കല്ലറ ഉറപ്പിച്ചു. രണ്ടാം ദിവസത്തിൽ കർത്താവ് എന്ത് ചെയ്യും? ആത്മശക്തി അയക്കും എന്റെ മീതെ. അയ്യേ, എത്ര സമയമുള്ളൂ? അടുത്ത് വായിച്ചു. നാൽപ്പതാമത്തെ വാക്ക്. ഞാൻ വിചാരിച്ചത് ശബ്ദത്തിൽ ആമേൻ പറയുന്നു. നാൽപ്പതാമത്തെ വാക്ക് വായിച്ചു.
കടന്നു പോകുന്നവർ തലകുലുക്കി അവനെ ദുഷിച്ചു.
തല കുലുക്കി ദുഷിച്ചു.
മന്ദിരം പൊളിച്ച് മൂന്ന് നാൾ കൊണ്ട് പണിയുന്നവനെ നിന്നെ തന്നെ രക്ഷിക്ക.
ആ ആ വായിക്കും. അടുത്തത്
ദൈവപുത്രനെങ്കിൽ ക്രൂശിൽ നിന്ന് ഇറങ്ങി.
അടുത്ത അഞ്ചാമത്തെ കാര്യം, ക്രൂശിൽ നിന്ന് ഇറങ്ങി വന്നിരുന്നെങ്കിൽ നമ്മുടെ കാര്യം പോക്ക. യേശു ക്രൂശിൽ കിടന്നുകൊണ്ടാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. ഒരാമേൻ പറഞ്ഞു. നമ്മുടെ വീണ്ടെടുപ്പ് നടന്നത് അവൻ ക്രൂശിൽ കിടന്നുകൊണ്ടാ. ഹല്ലേലൂയ. നമ്മുടെ നമ്മുടെ നാശകരമായ കുഴിന്ന് പൊക്കിയത് അവൻ ക്രൂശിൽ കിടന്നുകൊണ്ടാ. കള്ള സാത്താൻ ഒരുത്തന്റെ നാവി കയറിയിട്ട് പറയാ, ഇറങ്ങി വാ, നീ മന്ദിരം പൊളിച്ച് പണിയെന്ന് പറഞ്ഞവനല്ലേ, ഇറങ്ങി വാടാ. എന്തൊരു വെല്ലുവിളിയാ. യേശു പറഞ്ഞില്ല, എലോഹി എലോഹി ലമാ ശബക്താനി. സ്വന്തം തോളിലേക്ക് തല ചായ്ച്ച്, ആ തോളിലേക്ക് തല വരുമ്പോൾ ഓർത്തോ, ശരീരം, ശരീരത്തിലേക്ക് ആ തല മുട്ടുന്ന, സഭയിലേക്കാ വരുന്നേ. തോളിലേക്ക് വെക്കാന്ന് പറഞ്ഞ മണവാട്ടി സഭയെ ഞാൻ നിങ്ങളിലേക്ക് വരികയാ. നല്ലൊരാമേൻ പറഞ്ഞേ. ഞാൻ ഒരു പത്തിരുപത്തിയൊന്ന് വർഷമായി പ്രസംഗിക്കുക. തിരുസഭയെ പ്രസംഗിക്കുന്ന നമ്മൾ ഏറ്റവും വലിയ സന്തോഷമാ. ലോകത്തിന്റെ എവിടെ പോയാലും പ്രസംഗിക്കാൻ കഴിയും. ഒരാൾ പറഞ്ഞേ, പതിനായിരങ്ങൾ കൂടിയാലും പ്രസംഗിക്കാൻ പറ്റും. കാരണം കയ്യടിക്കില്ലാത്ത, ആമേൻ പറയില്ലാത്ത നിങ്ങളുടെയൊക്കെ മുമ്പിൽ പ്രസംഗിച്ച് ഞാൻ തെളിഞ്ഞു. ആമേൻ പറഞ്ഞ് കരമുയർത്തിക്കൊണ്ട് ഈ ദൂത് നിങ്ങൾ കേട്ടോ. യേശു പിശാച് പറഞ്ഞ് ഇറങ്ങി വാടാ താഴെ. ആ സമയത്ത് ഈ തല വയ്യ തോളിലേക്ക് ഇറങ്ങി വരിക. തല ക്രിസ്തു, ഇവിടെ തൊട്ട് താഴെ ശരീരമാ. അല്ല സാത്താനെ, ഞാൻ ഇറങ്ങുകയല്ല, ഞാൻ ഇറങ്ങുന്നെങ്കിൽ അത് സഭയിലേക്കായിരിക്കും. നമ്മുടെ കർത്താവെന്ന് പകൽ നിന്നിലേക്ക് ലയിച്ചു കയറുകയാ. ക്രിസ്തു നിന്നിൽ മാനിഫെസ്റ്റ് ആകും. ഹല്ലേലൂയ പറഞ്ഞേ. അഞ്ച് കാര്യങ്ങൾ ഇന്ന് പകലിൽ നമ്മൾ ബ്രേക്ക് ചെയ്യാൻ പോവാ. ആമേൻ പറഞ്ഞ് സ്വീകരിക്കണം. യേശുവിന്റെ ക്രൂശിനെ ഉയർത്തണം. ആമേൻ. മരിച്ചുപോയ ഒരു പി എൻ ഫിലിപ്പ് എന്ന് പറയുന്ന ഒരു ദൈവദാസൻ അന്ന് ബൈബിൾ കോളേജ് പഠിച്ചപ്പോൾ പറഞ്ഞത് ഞാൻ കേട്ടത്, ക്രൂശിൽ ആണിയടിക്കാത്ത മീറ്റിംഗ് ഒന്നും സുവിശേഷ യോഗങ്ങളല്ല. കാൽവറിയുടെ കൊലക്കളത്തിൽ ആണിയടിക്കുന്ന ശബ്ദം സഭ കേൾക്കണം. ആണിയടി മുറുകുമ്പോൾ ഓർത്തു, ക്രിസ്തു ലോകം വിട്ടു പോകുമല്ല, അവൻ സഭയിലേക്ക് വരികയാ. മഹത്വത്തിന്റെ പ്രത്യാശ നിന്റെ കൂടെ ഈ പകലിൽ. എന്ന് പറഞ്ഞ അർത്ഥമെന്താ? എന്ന് പറഞ്ഞ അർത്ഥമെന്താ? സ്വന്തം മക്കളെന്ന് കരുതി, സ്വന്തം മക്കളെന്ന് കരുതിയ യഹൂദ, ഞാൻ നിന്നെ വിടുകയാ. ഞാൻ ജാതികളിൽ നിന്ന് വേർതിരിക്കുന്ന ഒരു കൂട്ടത്തിലേക്ക് ചേരാൻ പോവാ. സ്വീകരിക്ക, സ്വീകരിക്ക, സ്വീകരിച്ചിട്ട് ആമേൻ പറ. ശക്തിയോടെ ദൈവത്തിന് ആമേൻ പറ. നോക്കിയിരിക്കരുത്, നോക്കിയിരിക്കരുത്. വായ തുറക്ക്, വായ തുറക്ക്. യേശുവേ എന്ന് വിളിക്ക്. ക്രൂശിനെ ഉയർത്തുകയാ, ക്രൂശിനെ ഉയർത്തുകയാ. അടക ജഗ ജതുരി.